ചിങ്ങവേലിന്റെ പൊൻപ്രഭയിൽ വിഭവസമൃദ്ധമായ സദ്യയുണ്ണാൻ വാനരപ്പട ഒന്നിച്ചെത്തി. കാവിനോട് ചേർന്നൊരുക്കിയ പഴങ്ങളും പച്ചക്കറികളും ചോറും. ഇതാണ് ഇടയിലക്കാട്ടിലെ വാനരസദ്യ. കക്കിരി, വെള്ളിരി, പാഷൻ ഫ്രൂട്ട്, സീതാപ്പഴം, ക്യാരറ്റ്, തണ്ണിമത്തൻ തുടങ്ങി പതിനേഴ് ഇനങ്ങളാണ് ഇത്തവണത്തെ സദ്യയിലെ പ്രധാന വിഭവങ്ങൾ.
കാവിലേക്ക് ധാരാളം സഞ്ചാരികൾ വരുന്നുണ്ട്. അവർ ഈ കുരങ്ങുകൾക്ക് പലതരത്തിലുള്ള ഭക്ഷണം നൽകി വരാറുണ്ട്. ബേക്കറി പലഹാരങ്ങൾ, അതേപോലെ തന്നെ ഉപ്പ് പിന്നെ ചേർത്ത പലഹാരങ്ങൾ ഉൾപ്പെടെയുള്ള ധാരാളം വിഭവങ്ങൾ നൽകുന്നു. ഇത് അതിൻ്റെ ഈ കുരങ്ങുകളുടെ പ്രത്യുൽപാദന ശേഷി ഇല്ലാതാക്കുന്നുണ്ട് എന്ന് തൊണ്ണൂറുകളിൽ നമ്മൾ തൃശ്ശൂർ മൃഗശാലയുടെ ശാസ്ത്രജ്ഞന്മാരൊക്കെ വെച്ച് നടത്തിയിട്ടുള്ള പഠനത്തിൽ വ്യക്തമായി. അതിനെ തുടർന്നാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു പരിപാടി നടത്താൻ വേണ്ടി തയ്യാറായത്.
ആവേശത്തോടെ ഭക്ഷണമകത്താക്കി കുട്ടിക്കുരങ്ങന്മാരും സംഘവും. വയറു നിറഞ്ഞവർ മരച്ചില്ലകളിൽ കിടന്ന് മറിഞ്ഞാടി. വാനരപ്പടയുടെ വിക്രിയകൾ കാണികൾക്കും കൗതുകമായി.
വാനരന്മാർക്കുള്ള സദ്യ ആയതുകൊണ്ട് തന്നെ കറികൾക്ക് പകരം പഴങ്ങളും പച്ചക്കറികളും. പപ്പായ, സപ്പോട്ട, പേരയ്ക്ക, പാഷൻ. റോഡരികിലാണ് ഓണസദ്യ ഒരുക്കിയത്. ഡെസ്കിൽ തൂശനില വിരിച്ച് ചോറ് വിളമ്പി. വാനരന്മാർക്കുള്ള സദ്യ ആയതുകൊണ്ട് തന്നെ കറികൾക്ക് പകരം പഴങ്ങളും പച്ചക്കറികളും. പപ്പായ, സപ്പോട്ട, പേരയ്ക്ക, പാഷൻ ഫ്രൂട്ട്, മാങ്ങ, തണ്ണിമത്തൻ, കൈതച്ചക്ക, നേന്ത്രപ്പഴം തുടങ്ങിയവ നിരന്നു. കക്കിരി, വെള്ളരി, ക്യാരറ്റ്, ബീട്രൂട്ട്, തക്കാളി, നെല്ലിക്ക എന്നിവയും ഉപ്പു ചേർക്കാത്ത ചോറിനൊപ്പം. കുരങ്ങന്മാർ കുടുംബസമേതം തന്നെ വിഭവസമൃദ്ധമായ സദ്യ കഴിക്കാനെത്തി.
കുരങ്ങുകൾക്കായിട്ട് കഴിഞ്ഞ പത്ത് ഇരു ഇരുപത് വർഷക്കാലമായിട്ട് സ്ഥിരമായിട്ട് മുറ തെറ്റാതെ നിത്യവും ചോറ് വിളമ്പിയിട്ടുള്ള ഒരു അമ്മയുണ്ട്, ചാലിൽ മാണിക്കമ്മ. മാണിക്കമ്മ ആരുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ ഈ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ മുറിച്ചെടുത്തത്. അതോടൊപ്പം തന്നെ മാണിക്കമ്മയാണ് കുട്ടികൾക്ക് ഈ വിഭവങ്ങൾ, അതേപോലെ തന്നെ ചോറുൾപ്പെടെയുള്ള വിഭവങ്ങൾ കൈമാറിയത്.
ഇടയിലക്കാട് നവോദയ ഗ്രന്ഥാലയം ബാലവേദിയാണ് ഓണാഘോഷത്തിന്റെ ഭാഗമായി സദ്യ ഒരുക്കിയത്. ഓണം സഹജീവികൾക്ക് കൂടിയുള്ളതാണെന്ന ഓർമ്മപ്പെടുത്തലായി മാറി.
ഏയ്, ഈ റോഡ് ബ്ലോക്ക് ആക്കല്ലേ. ഇപ്പുറം നിന്ന് എല്ലാരും ഈ ഭാഗത്ത് ഇപ്പുറത്തേക്ക് റോഡ് നല്ല സുഖത്തിൽ എല്ലാവർക്കും കാണാം. ഏയ്, എല്ലാരും ഒന്ന് പിന്നെ എല്ലാരും റോഡിന്റെ പിന്നെ തെക്കേ സൈഡില് തെക്കേ സൈഡില് എല്ലാവർക്കും കാണാം.
എല്ലാവരും കാണണം. പിന്നെ വന്നവർക്ക് എല്ലാവരും കാണണ്ടേ?
സംഘാടകർ നമ്പർ തരാം, അതിലേക്ക് വീഡിയോ അയച്ചുതരാം കേട്ടോ.
വേഗം വേഗം വേഗം.
ഏ ഈ ഇതാ മൊബൈൽ ക്യാമറക്കാർ, നിങ്ങൾ സംഘാടകർ നമ്പർ തരാം, വീഡിയോ അതിലേക്ക് അയച്ചുതരാം. ഒന്ന് ഒന്ന് ബാക്കിലേക്ക്.
ചുവപ്പിനോടാണ് ഇഷ്ടം മനസ്സിലായില്ലേ?